ഞങ്ങൾ രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു നൂറിലേറെ ക്രിമിനൽ കേസുകളുണ്ട്, കുറേ കൊലക്കേസുകളുണ്ട്. ഈ നിലയിൽ തുടരാൻ പാടില്ല എന്ന് ഞങ്ങൾ രണ്ടു കൂട്ടരും കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളെ അതൊന്ന് പരമാവധി സഹായിക്കണം, കേസുകൾ പരമാവധിയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന കേസുകളൊക്കെ ഒഴിവാക്കി തരണം. ലോക്കലായിട്ടുള്ള ചില വിഷയങ്ങൾ, മണലെടുക്കൽ, അതുപോലെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനെടുത്ത ചില നിലപാടുകൾ, അത് യോജിക്കാൻ കഴിയാതെ നമ്മുടെ കൂടെ നിൽക്ക് തന്നെ നിൽക്കുന്നവർക്കുണ്ടായിട്ടുള്ള വിമർശനങ്ങൾ, ആ അതെ അതെ അതൊക്കെ അതൊക്കെയാണ്.
ഇഷ്യൂസ് അല്ല, അതിപ്പോഴും തുടരുന്നുണ്ടല്ലോ, അത്തരം വിഷയങ്ങൾ ഇപ്പോഴും തുടരുന്നു.
അപ്പം ഞങ്ങൾ പതിനായിരത്തിൻ്റെ പാർട്ടിയാണെന്ന് പറയുന്നവർ നമ്മുടെ ആളുകൾ പാപമായിട്ട് അടിച്ചവനെ അടിക്കുന്നല്ല, കിട്ടിയവനെ അടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അതിൻ്റെ ഇടയിൽ ആ കൊലക്കേസുകൾ കുറച്ചുണ്ടായി. അപ്പോൾ പോലീസ് കർശനമായിട്ട് പറഞ്ഞു, ഇനി ഇതിങ്ങനെ ഞങ്ങൾ വിട്ടാൽ ശരിയാവില്ല, നിങ്ങളെ രണ്ട് കൂട്ടരുടെ പേരിലും വൺ not seven എടുക്കുകയാണ്.
ജാമ്യമില്ലാത്ത വകുപ്പ്.
ആ ജാമ്യമില്ലാത്ത വൺ not seven എടുക്കുകയാണ് എന്ന് പറഞ്ഞു. ഇരുപത്തഞ്ചാളുടെ പേർക്ക് അവർക്കും ഇരുപത്തഞ്ചാളുടെ പേരിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെയും എടുത്തു. അപ്പോൾ ആർ ഡി ഒ കോടതിയിൽ മാസാമാസം അവിടെ ഹാജരാവണം. ഇവരുടെ പേരിൽ എന്തെങ്കിലും കേസുണ്ടായാൽ അപ്പോൾ അവരെ ജാമ്യം ക്യാൻസൽ ചെയ്യുക, അവരെ വാറണ്ട് ഇഷ്യൂ ചെയ്ത് അവരെ ജയിലിലേക്ക് കൊണ്ടുപോകും.
ജയിലിൽ ജയിലിൽ വിടും.
ഇങ്ങനെ വന്നപ്പോൾ ഒരു ഭയമായി, കാരണം അവരുടെ പേരിൽ കേസ് വരാൻ പറ്റില്ല, പിന്നെ കേസ് വന്നാൽ പിന്നെ അവർ ജാമ്യമില്ല. അപ്പോൾ അതിനുശേഷമാണ് കേസുകളൊന്ന് ഒതുങ്ങി. പിന്നെ ഞങ്ങൾ ജില്ലയിലെ നേതാക്കന്മാർ കൂടി ആലോചിച്ചിട്ട്, അച്യുതമേനോൻ മുഖ്യമന്ത്രിയാണ്, അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇത് അവസാനിപ്പിക്കണം, ഈ നിലയിൽ പോകാൻ പാടില്ല എന്ന നിലയിൽ അവരുടെ നേതാക്കന്മാരും ഞങ്ങളും ഞാനും ശങ്കറും യൂസഫണ്ണനും ഞങ്ങളും രണ്ട് മൂന്നാളും അവരെ പി പി കൃഷ്ണനും ആർ കൃഷ്ണനും പിന്നെ പാലക്കാട് ഒരു കൃഷ്ണദാസും ആർ കൃഷ്ണൻ കൃഷ്ണദാസ് പിന്നെ സി എം ബിയിലേക്ക് പോയി, അവരും ഞങ്ങളൊന്നിച്ച് തിരുവനന്തപുരത്ത് പോയി പോയി അച്യുതമേനോനെ കണ്ടു.
ആ ആ
ഞങ്ങൾ രണ്ട് പാർട്ടികൾ തമ്മിൽ ഒരു നൂറിലേറെ ക്രിമിനൽ കേസുകളുണ്ട്, കുറേ കൊലക്കേസുകളുണ്ട്. ഈ നിലയിൽ തുടരാൻ പാടില്ല എന്ന് ഞങ്ങൾ രണ്ടു കൂട്ടരും കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളെ അതൊന്ന് പരമാവധി സഹായിക്കണം, കേസുകൾ പരമാവധിയൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന കേസുകളൊക്കെ ഒഴിവാക്കി തരണം, ഇനി ഞങ്ങളിതിൽ നിന്നൊന്നുമില്ല എന്നുള്ളതാക്കി പറഞ്ഞപ്പോൾ അതെന്താ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞ് നോക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. കൊലക്കേസിലൊന്നും പിന്നെ ഇടപെടാൻ കഴിയില്ല, കൊലക്കേസ് വിചാരണ ചെയ്ത് കൊലക്കേസ് അതിൻ്റെ ഇതുപോലെ വരികയല്ലാതെ ബാക്കി കേസുകളിലൊക്കെ രാജിയാവാൻ പറഞ്ഞു. പരസ്പരം നിങ്ങൾ ധാരണയുണ്ടാക്കി കോടതിയിൽ പറഞ്ഞാൽ രാജിയാക്കാനുള്ള ശ്രമം പറഞ്ഞാൽ കുറേ കേസുകൾ നമ്മളങ്ങനെ ഒഴിവാക്കി. അന്നൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കേസുകളുണ്ടായിരുന്നു രണ്ട് കൂട്ടരും കൂടി. കുറേ കേസുകൾ രാജിയായി, ആ പരസ്പരം ഞങ്ങൾ ഒത്തു തീരുകയാണെന്ന് കോടതിയിൽ എഴുതി കൊടുത്തിട്ട് നമ്മൾ ഒഴിവായിട്ട് വന്നു. ചില കേസുകൾ അത് നടത്തി തീർക്കുന്ന വന്നു.
ആ തീർക്കുക എന്നുള്ളത്.
കൊലക്കേസ് ചിലതൊക്കെ ശിക്ഷിച്ചു, പലതും വിട്ടുപോയി. അങ്ങനെ കുറേ പ്രോസസ്സിങ്ങിലൂടെയാണ് ആ പ്രശ്നങ്ങൾ അവസാനിച്ചത്. പിന്നെ മഴ പെയ്ത് തോർന്നാലും മരം പെയ്യുന്നത് പോലെ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഓരോ തെല്ലടിയൊക്കെ ഉണ്ടാവും.
ഉം. പഴയ ശത്രുത എങ്ങനെയെങ്കിലും.
അത് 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 ആളുകളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രകോപനങ്ങളുടെ ഭാഗമായിട്ട് അത് അത്രയേ ഉള്ളൂ. എന്നാലും അതിനുശേഷം അങ്ങനെ കുഴപ്പമുണ്ടായിട്ടില്ല. പിന്നെ ഒരു വികസന പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചാലേ ഇതെന്നൊക്കെ മാറാൻ കഴിയുമെന്നുള്ള നിലയ്ക്ക് ഞാൻ അതിന് മുൻകൈ എടുത്ത് ഇവിടെ ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. അന്ന് ഇവിടെ റോഡുകളൊന്നുമില്ല. ഈ കിഴക്കഞ്ചേരിക്ക് വരുന്ന ഈ റോഡിൽ പിന്നെ റോഡേ ഇല്ല.
ഉം. ഉം.
വലിയ ബുദ്ധിമുട്ടാണ് കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയില്ല. ഞങ്ങൾക്കവിടെ വാൽക്കുളമ്പ് കൃഷി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവിടെ നിന്ന് പിന്നെ നമുക്ക് ഒന്നേ കൊണ്ടുവരണമെങ്കിൽ പൊതിമൂരി വേണം. പൊതിമൂരി പറഞ്ഞൊരു സിസ്റ്റമുണ്ട്.
ഉം. ഉം.
മൂരിൻ്റെ പുറത്ത് ചാക്ക് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ചാക്കിട്ടിട്ട് ആ മൂരി സാധാരണഗതിയിൽ നടന്നു വരും.
ഉം.
ഈ ഭാരം മൂരിയേറ്റി, അല്ലാണ്ട് വണ്ടി പോവില്ല.
ഉം. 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 ഉം.
അങ്ങനെ പൊതിമൂരി സിസ്റ്റമൊക്കെ ഉള്ള സമയത്താണ്. അപ്പോൾ ഒരു റോഡ് വേണമല്ലോ, അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഞങ്ങൾ മുൻകൈ എടുത്ത് നാട്ടുകാരെയൊക്കെ കണ്ടു, സ്ഥലം വീതിയൊക്കെ എടുത്ത് ആദ്യം ഈ ഇവിടുന്ന് വാൽക്കുളമ്പ് കണച്ചപ്പരുത റോഡ്. അപ്പോൾ ഞാൻ അതിൻ്റെ സെക്രട്ടറി, ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ഇവിടുത്തെ കേവലക്കാട് ജോർജ് കുട്ടി അതിൻ്റെ പ്രസിഡൻറ്റ്. ഞങ്ങളതിൻ്റെ അവിടുത്തെ കൃഷിക്കാരെയും ഒക്കെ കൂടി ചേർത്ത് കമ്മിറ്റി ഉണ്ടാക്കി. അന്ന് പിന്നെ വെള്ളീച്ചരൻ മന്ത്രിയാണ്.
ആ വെള്ളിയാഴ്ച വന്നു. ഉം.
വെള്ളീച്ചരനാണ് ഇതിൻ്റെ പിന്നെ വകുപ്പൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
ഉം.
അപ്പോൾ തിരുവനന്തപുരത്ത് പോയി അന്ന് ബാലറാം ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയാണ്. ബാലറാമിനോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ബാലറാം അപ്പോൾ തന്നെ വെള്ളീച്ചരനെ വിളിച്ച് പറഞ്ഞു, എന്താ അവരെ സഹായിക്കാൻ പറ്റുക പറഞ്ഞു, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങ് ഒരു രണ്ട് ലക്ഷം റുപ്യ ആ റോഡിന് വേണ്ടി.
അനുവദിച്ചു.
രണ്ട് ലക്ഷം പറഞ്ഞാൽ അന്നൊരു വലിയ പൈസയാണ്, അത്രയും കൊല്ലം പോലെ.
വലിയ പൈസയാണല്ലോ.
ആ രണ്ട് ലക്ഷം കൂടി കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊരാവശ്യമായി. അത് വെച്ച് വാൽക്കുളമ്പ് റോഡ് പണി പൂർത്തിയാക്കി. അപ്പോൾ പൂർത്തിയാക്കുന്ന ദിവസം തന്നെ ആ റൂട്ടിൽ കൂടെ ഒരു ബസ് ഓടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ചെയ്ത് ഇ വി ട്രാൻസ്പോർട്ട് പറഞ്ഞൊരു വണ്ടി അതിൽ ഓടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങളിത് ചെയ്തപ്പോൾ സി പി എംകാർക്കും ഒരു താല്പര്യമായി, അങ്ങനെയാണെങ്കിൽ നമുക്കും ചിലത് ചെയ്യണമല്ലോ പറഞ്ഞ് അവരപ്പം തന്നെ പോത്തെങ്കിലെട്ടി മമ്പാട് പോത്തെങ്കിലെട്ടി റോഡിന് വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി കാശ് ഒരിക്കലും വർക്കും ഒക്കെ ചെയ്തു.
എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
ഗവൺമെൻറ്റിൽ സ്വാധീനിച്ച കാശൊന്നും അവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല അന്ന്. അന്ന് സി പി എം ഗവൺമെൻറ്റിലില്ലല്ലോ ആ സമയത്താണ്.
ഇല്ല.
അപ്പോൾ നാട്ടുകാരെ തന്നെ പിരിച്ചിട്ട് ആ പണി അവർ തുടങ്ങി. അപ്പോൾ കോൺഗ്രസിൻ്റെ ഒരാവേശമായി, അങ്ങനെയാണെങ്കിൽ നമ്മൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല, കോരഞ്ചിറ റോഡിന് വേണ്ടി അവർ തുടങ്ങി. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ എല്ലാ പാർട്ടിക്കാരും ഈ ഒരു വികസന പ്രവർത്തനങ്ങളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഈ തല്ലും സംഘടനകൾക്കും ഒരു ആശ്വാസമുണ്ടായി.
ഉം. ഉം.
അങ്ങനെയാണ് ഇതൊന്നൊന്ന് മോന്തിരിഞ്ഞ് പോകുന്നത്. പിന്നെ പിന്നെ എല്ലാവരും ആ രീതിയിലായി. അങ്ങനെയുള്ള വർക്കിലൂടെ നമ്മൾ കൂടുതൽ യോജിപ്പും ഒരു ആത്മബന്ധവും ഉണ്ടാകാൻ തുടങ്ങിയതോടുകൂടി പഴയ വൈരാഗ്യങ്ങൾ പതുക്കെ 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 അലിഞ്ഞു വന്നു. പിന്നെ പൊതുവെ നമ്മളെയൊക്കെ അംഗീകരിക്കാനും ഒരു നേതാവായി സ്വീകരിക്കാനും എല്ലാവരും തയ്യാറാകുന്നൊരവസ്ഥയിലേക്ക് വന്നു.
ഉം. ഇതേ സമയത്ത് തന്നെ പാർട്ടിയിലും കൂടുതൽ ചുമതലകളിലേക്ക് വന്നു തുടങ്ങിയല്ലോ.
അപ്പോൾ പാർട്ടിയിലെയും അതിൻ്റെ പോലെ ചുമതല വന്നു. ഞാൻ താലൂക്ക് സെക്രട്ടറിയായി മറ്റ് പ്രദേശത്തെ ചുമതലകളും ഒക്കെ വഹിച്ചുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ.
അപ്പോൾ അത് അങ്ങനെ ചെയ്തു. അതിൻ്റെ ഇടയിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാലക്കാട് ജില്ലാ സെക്രട്ടറി ചാമുണ്ണിയായിരുന്നു അന്ന്.
ഉം.
ചാമുണ്ണി അന്ന് മോസ്കോയിൽ പോയ സമയത്ത് ജില്ലാ സെക്രട്ടറി ചുമതലയായിരുന്നു എനിക്ക് അഞ്ചെട്ട് മാസം.
ഉം, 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 ഉം.
അപ്പോൾ ഞാനധികം പാലക്കാട് എല്ലാ ദിവസവും എനിക്ക് പോകണം, വി ഡി സിയായിട്ട് ബന്ധപ്പെടണം, ഈ പഞ്ചായത്തുകളിൽ മത്സരിക്കുന്നവർക്ക് ഇത് സ്ഥാനാർത്ഥി ചിഹ്നം കൊടുക്കൽ, അങ്ങനെ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ടീമായിട്ട് മത്സരിക്കണം. അന്ന് സി പി എമ്മായിട്ടൊരു ധാരണയൊന്നും ഉണ്ടാക്കിയിട്ടില്ലാത്ത കാലമാണ്.
ഇല്ല ഇല്ല. ആ.
അപ്പോൾ സി പി എം വേറെ, ഞങ്ങൾ വേറെ നിൽക്കുകയാണ്. അപ്പോൾ കോൺഗ്രസുമായിട്ട് മുന്നണി ഉണ്ടാക്കി ഒരു ധാരണ ഉണ്ടാക്കിയിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കെ ഇ കൂടി മത്സരിക്കുന്നുണ്ട് എന്ന് വന്നാലേ അതൊരു ഒരു ബലമുണ്ടാവുള്ളൂ അനകുതിര എന്നൊക്കെ പറഞ്ഞ് കെ ഇയും കൂടി നോമിനേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് നോമിനേഷൻ കൊടുത്തു.
ഉം.
ഞാൻ പറഞ്ഞു നോമിനേഷൻ കൊടുത്താലും വിഡ്രോ ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് വിഡ്രോ ചെയ്തോളാം എന്ന് പറഞ്ഞ് വിഡ്രോ പേപ്പർ ഞാൻ എഴുതി കൊടുത്തു. പക്ഷെ ഞാൻ മത്സരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരായിട്ട് പിന്നെ ഉള്ള മറ്റുള്ളവരെയൊക്കെ ഒഴിവാക്കിയിട്ട് സി പി എംകാരൊരു സ്വതന്ത്രനെ കരുത്തനായിട്ടുള്ള ഒരുത്തനെ നിർത്തിയിട്ട് ആ വാർഡ് എന്നെ തോൽപ്പിക്കാനുള്ളൊരു ഒരു ശ്രമം നടത്തി.
ഉം.
അങ്ങനെ വന്നപ്പോൾ നമ്മുടെ ആളുകൾക്ക് ആകെ ഭയമായി.
ഉം, ഉം. അപ്പൊ പിന്നെ പിൻവലിക്കാൻ പറ്റാത്ത സാധനം.
അപ്പോൾ അവർ നോമിനേഷൻ പിൻവലിക്കേണ്ട സമയത്ത് പിൻവലിച്ചില്ല. ഞാൻ പാലക്കാട് വേണം, നിവൃത്തിയില്ലാതെ വന്നു, എനിക്ക് മത്സരിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ എനിക്കാണെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
പ്രശ്നങ്ങളുള്ള സ്ഥല പഞ്ചായത്തുകളിൽ ഓരോ മണ്ഡലങ്ങളിലൊക്കെ പോവുകയൊക്കെ ചെയ്യേണ്ട. അതൊക്കെ പോയിട്ട് രണ്ട് ദിവസം ഫുള്ളായിട്ട് ഞാൻ നിന്നു. എന്നെ നന്നായിട്ട് അറിയുന്ന കാരണം ഈ റോഡിൻ്റെ വർക്കും അതുപോലുള്ള വിവിധ പ്രശ്നങ്ങളായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാർക്ക് മുഴുവൻ എന്നെ നല്ല പരിചയം ബന്ധുവാണ്. അത് ആ ആ ഏരിയയാണ് ആ വാർഡായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് ദിവസം ഞാൻ മൊത്തത്തിലൊരു പര്യടനം നടത്തി, ജയിക്കണേ ജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നല്ല ഭൂരിപക്ഷത്തിൽ പഞ്ചായത്തിൽ ഞാൻ ജയിച്ചു.
ഉം. ഉം.
ആ ടീമിൽ ഞാൻ തന്നെ ജയിച്ചുള്ളൂ.
ഉം, ഉം.
ഞങ്ങളുടെ ടീമിൽ ഞാൻ ബാക്കിയൊക്കെ തോറ്റു. അങ്ങനെ പഞ്ചായത്ത് മെമ്പറുമായി കുറച്ച് കാലം.
ആദ്യത്തെ ഇലക്ഷനാണത്.
അത് ഇലക്ഷൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ആദ്യത്തെ ഇലക്ഷനാണ്. അതിൽ ഞാൻ ജയിച്ചു. അതിൽ സി ടി കൃഷ്ണൻ വന്ന് മെമ്പറായിരുന്നു, ഞാനും സി ടി കൃഷ്ണനൊക്കെ ഒന്ന് മെമ്പർമാരായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് എൺപത്തിരണ്ടിൽ എന്നെ സ്ഥാനാർത്ഥിയായിട്ട് ആലോചിക്കുന്നത്.
എൺപത്തിരണ്ടിൽ
അപ്പോൾ പാർട്ടിക്ക് മത്സരിക്കാനുള്ളത് മണ്ണാർക്കാടും പട്ടാമ്പിയും രണ്ട് മണ്ഡലങ്ങളായിരുന്നു.
പട്ടാമ്പി.
അപ്പോൾ അതിൽ പട്ടാമ്പിയിൽ ഞാൻ തന്നെ മത്സരിക്കണം എന്ന ഒരു അഭിപ്രായം പൊതുവെ പാർട്ടിയിലുണ്ടായി. അപ്പോഴാണ് അസംബ്ലിയിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യതയായി ഞാൻ എന്നൊരു തോന്നലേക്കുണ്ടായത്. അതുപോലെ ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്തതാണ്.
ഉം. അപ്പോഴേക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എത്തിയിരുന്നോ?
ആ സ്റ്റേറ്റ് കമ്മിറ്റി എത്തി.
എത്തിയല്ലോ.
ആ സ്റ്റേറ്റ് കമ്മിറ്റി ഞാൻ നേരത്തെ എത്തി. അറുപത്തിയെട്ടിൽ ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായി.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ഇത് എൺപത്തിരണ്ടിലല്ലേ.
ആ എൺപത്തിരണ്ട് കാലം കുറേ കഴിഞ്ഞല്ലോ.
എൺപത്തിരണ്ടിൽ ഞാൻ നാഷണൽ കൗൺസിൽ മെമ്പറായി.
ആ നാഷണൽ കമ്മിറ്റിയിലായി. ആ
നാഷണൽ കൗൺസിൽ മെമ്പറായത് എൺപത്തിരണ്ടിലാണ്.
ആ
എന്തായാലും അത് തെരഞ്ഞെടുപ്പ് മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ ഒരു വലിയ വൈതരണിയാണ്. കാരണം ഒന്നാമത് സി പി എമ്മും സി പി ഐയുമായി അകന്ന് നിന്നിട്ട് യോജിക്കുന്ന യോജിച്ചിട്ട് നടക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്.
ആ ഫസ്റ്റ് ആദ്യത്തെ ആ
അത് തെരഞ്ഞെടുപ്പാണ്. സി പി ഐ ആണെങ്കിൽ കുഷ്ഠരോഗിയെ വെറുക്കുന്നത് പോലെ വെറുക്കാവുന്നൊരവസ്ഥ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് സി പി എംകാർ. അത്ര മോശമാക്കിയിട്ട് പറഞ്ഞിട്ട് നമ്മൾ കണ്ടാ കാർക്കിച്ച് തുപ്പുന്ന രീതിയിലുള്ളൊരു സമീപനമൊക്കെ ആയിരുന്നു.
മുഖ്യ ശത്രുവാണ്.
ആ മുഖ്യശത്രു അത് മാറ്റിയെടുക്കുകയും വേണ്ടേ, അത് അവരെന്നെ മുൻകൈ എടുത്തു. അപ്പോൾ എൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി പി കൃഷ്ണനാണ്. പി പി കൃഷ്ണൻ പറഞ്ഞാൽ പാർട്ടിയുടെ ഒരു ടോപ്പ് ലീഡറാണ്.
അന്നത്തെ
അപ്പോൾ അദ്ദേഹം എല്ലാ സ്ഥലത്തും അതിനുവേണ്ടി ബോധപൂർവമായ ശ്രമം നടത്തി. ഏത് ചെറിയ മീറ്റിങ്ങിലും വലിയ മീറ്റിങ്ങിലും അദ്ദേഹം നമ്മൾ എന്നെക്കുറിച്ച് വ്യക്തിപരമായി വിശദീകരിച്ച് k e ismail സിന്ദാബാദ് എല്ലാവർക്കും കൊണ്ടും വിളിപ്പിച്ച് അങ്ങനെ അവരുടെ കുട്ടികളുടെയും ആൾക്കാരുടെയും മനസ്സിലേക്ക് ഇതിനെ കടത്തി നമ്മുടെ സ്വന്തം ആളാണെന്നും നമ്മളിലൊരുവനായിട്ട് തന്നെ സ്വീകരിക്കണമെന്നും അങ്ങനെ സി പി ഐയോട് പ്രത്യേക വെറുപ്പും വിദ്വേഷം പ്രകടിപ്പിക്കാൻ പാടില്ല എന്നും എന്ന് പറഞ്ഞ് നമ്മുടെ സ്ഥാനാർത്ഥി ഇസ്മയിലാണ്, ismail സിന്ദാബാദ് എന്ന് പി പി കൃഷ്ണൻ തന്നെ പല ആവർത്തി വിളിച്ച് ഇവരെ കൊണ്ട് വിളിപ്പിക്കും. ശബ്ദം പോരെങ്കിൽ ഉറക്കെ വിളിക്കാൻ പറഞ്ഞിട്ട് വീണ്ടും വിളിപ്പിക്കും. അങ്ങനെ ഒരു ഒരു നല്ല പ്രോസസ്സിങ് ആയിരുന്നു.
ഒരു ട്രെയിനിങ് പ്രോസസ്സാണ്.
അതിലൂടെയാണ് അവരുടെ മനസ്സിൽ നിന്ന് ആ കനവും നമ്മളെക്കുറിച്ചുള്ള ഒരു ഒരു കറയുണ്ടല്ലോ, അതില്ലാതായത് അതിൻ്റെ ഭാഗമായിട്ടാണ്.
ഉം. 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 ഉം.
അതിൽ നല്ല ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിക്കുകയും ചെയ്തു.
ആ.
അത്ര സ്നേഹപ്രകടനം അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. അവർ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവർ അതൊക്കെ ചെയ്തത്.
ഉം.
അങ്ങനെ നല്ല നല്ല പരിപാടി അത് സംഘടിപ്പിച്ച് നന്നായി ജയിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് ജയിച്ചപ്പോൾ പിന്നെ ഞാൻ നാഷണൽ കൗൺസിൽ മെമ്പർ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ ചുമതലകൾ ദേശീയ സ്റ്റേറ്റ് തലത്തിൽ തന്നെയുണ്ട്.
ഉം.
ഞാൻ സെൻട്രലിൽ തന്നെ നിൽക്കേണ്ട അവസ്ഥ, അധികം സെൻട്രലിൽ നിൽക്കേണ്ടി വരും. എന്നാൽ പാല പട്ടാമ്പിയിലെ വിഷയങ്ങളൊക്കെ അന്വേഷിക്കും, അത്യാവശ്യം പാലക്കാടിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കും ഒക്കെ ചെയ്യുന്നൊരു ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ് അതൊക്കെ ചെയ്തത്. അങ്ങനെ അന്ന് മുതൽക്ക് ഞാൻ ഈ സംസ്ഥാന പാർട്ടിയുടെ ഒരു ഭാഗമായിരുന്നു.
ഉം. അല്ല, ഇത് ഇതിന് തുടർന്ന് വീണ്ടും പട്ടാമ്പിയിൽ മത്സരിച്ച പോലെ ലീലാ ദാമോദരനോട് തോറ്റു പോകുന്നത് അതെന്താ?
ഒരു പ്രാവശ്യം ലീലാകുമാരൻ തോറ്റു, പിന്നെ ഒരു പ്രാവശ്യം ലീലാകുമാരനെ ഞാൻ തോൽപ്പിച്ചു.
ആ ആ പിന്നെ വീണ്ടും ജയി ആ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ജയിക്കുകയും തോൽക്കുകയൊക്കെ ഉണ്ടായി. ആ
അതെ അതെ. അങ്ങനെ ഞാൻ അഞ്ചാറ് പ്രാവശ്യം അവിടെ മത്സരിച്ചു, പക്ഷെ മൂന്ന് പ്രാവശ്യമാണ് ഞാൻ ജയിച്ചത്, തോറ്റു.
മത്സരിച്ചു, ആ ജയിച്ചുള്ളൂ, മൂന്ന് പ്രാവശ്യം തോറ്റു.
അത് പ്രാദേശികമായിട്ട് ചില പ്രശ്നങ്ങൾ കൂടി ഒക്കെ ബാധകമാണ്.
ആ
അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊരു വിഷയമാക്കണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഉം.
ലോക്കലായിട്ടുള്ള ചില വിഷയങ്ങൾ, മണലെടുക്കൽ, അതുപോലെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനെടുത്ത ചില നിലപാടുകൾ, അത് യോജിക്കാൻ കഴിയാതെ നമ്മുടെ കൂടെ നിൽക്ക് തന്നെ നിൽക്കുന്നവർക്കുണ്ടായിട്ടുള്ള വിമർശനങ്ങൾ, അതെ അതെ അതൊക്കെ അതൊക്കെയാണ് ഞാൻ പറഞ്ഞു.
ഇഷ്യൂസ് അല്ല, അതിപ്പോഴും തുടരുന്നുണ്ടല്ലോ, അത്തരം വിഷയങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ആ
നിങ്ങൾ സൗകര്യമുള്ളത് ചെയ്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ നിലപാടൊന്നും എനിക്ക് മാറ്റാൻ കഴിയില്ല. കാരണം പല പാലങ്ങളും തകരാൻ പോവുകയാണ്. പുഴയിൽ നിന്ന് അനധി മണ്ണെടുക്കുന്നത് നമ്മളിതൊന്നും നോക്കാതെ ഈ പൊന്മുട്ടയുടെ താറാവിനെ കൊന്നു മുട്ടയെടുക്കാൻ ശ്രമിക്കുന്നത് പോലുള്ള ഒരു നശീകരണ പ്രവർത്തനമായിരുന്നു.
ഉം. ആ അതൊരു ഒരു വലിയൊരു ആ കാ ആ കാലത്ത് കേരളത്തിലെ ഒരു ഭീകരപ്രവർത്തനം പോലെയുള്ള ഒരു പരിപാടിയായിരുന്നു അത് എല്ലാവിടെയും.
ആ അതെ, നൂറുകണക്കിന് ചുമട്ടുകാർ, ഒരു നിലക്കും ലഗാനും ഇല്ലാതെ.
ഉം. അതൊരു മാഫിയ സംഘത്തെ പോലെയുള്ള ആളാണ്.
അത് അപ്പം ഞാനതിന് ഭാരതപ്പുഴ സംരക്ഷണ സമിതി ഉണ്ടാക്കി, ഒരു കമ്മിറ്റി ഉണ്ടാക്കി, അവരുടെ റിപ്പോർട്ട് വാങ്ങിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള ചില നടപടികളൊക്കെ വന്നപ്പോൾ പൊതു പൊതുവേ ഇവർക്കൊക്കെ നമ്മളോട് ഒരു അതൃപ്തി ഉണ്ടായി.
നോട്ടപ്പുള്ളിയാക്കി.
ആ നോട്ടപ്പുള്ളിയായി. അത് ചില അവരുടെ മീറ്റിങ്ങുകളിലൊക്കെ ഞാൻ ചില പോയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കാണിച്ചു തരാം, ഇതിനൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞു.
ഉം.
നിങ്ങളൊരു ബുക്ക് കാണിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, എന്നെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക അല്ലേ, നമ്മുടെ രാജ്യം രക്ഷപ്പെടേണ്ടേ കുട്ടികളെ എന്നൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ്. പക്ഷെ അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പിൽ ചിലത് തോറ്റത് അതിൻ്റെയും കൂടി ഭാഗമാണ്, അല്ലാതെ അല്ല പൊളിറ്റിക്കലല്ല.
ഉം, ഉം, ഉം. ആ പൊളിറ്റിക്കലി അല്ല.
കാരണം അവിടെ എനിക്ക് എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു വിഭാഗം കോൺഗ്രസ്സുകാരുണ്ട്, നല്ലൊരു വിഭാഗം ലീഗുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് നമ്മുടെ പെരുമാറ്റം കൊണ്ട് ഞാനിപ്പോൾ കക്ഷി പരിഗണന നോക്കാണ്ടാണ് ഏത് പ്രശ്നങ്ങളിലും ഇടപെടുകയും പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക.
ഉം, ഉം.
അല്ലാണ്ട് വരുന്ന ഒരാളോട് നിങ്ങൾ ഏത് പാർട്ടിയാണെന്നോ അങ്ങനെയൊന്നും ഞാൻ ചോദിക്കാറില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏത് പാർട്ടിക്കാരനാണെങ്കിലും ശരി നമ്മളത് ചെയ്തിരിക്കും. അത് എം എൽ എ ആയിരിക്കുമ്പോഴും മന്ത്രിയായിരിക്കുമ്പോഴും നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
ഉം.
ഞാനിപ്പോൾ മന്ത്രിയല്ലാതായിട്ട് പത്തിരുപത്തിയഞ്ച് കൊല്ലമായി. പക്ഷെ ഇപ്പോഴും ഞാൻ ഈ രാജ്യം മുഴുവൻ ഓടി നടക്കുമ്പോൾ ഉണ്ടാകുന്ന എനിക്ക് കിട്ടുന്നൊരു ബോണസ് പറയുന്നത് അന്ന് ഞാൻ ചെയ്ത ചില സൽപ്രവൃത്തികളുടെ ഭാഗമാണ്.
ഇപ്പൊ കറക്റ്റ് പറഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇപ്പൊ അധികാര കേന്ദ്രത്തിൽ ഇല്ല.
ആ ഇല്ല, പക്ഷേ ആ ഇരുപത്തിമൂന്ന് വർഷമായിട്ടില്ലെങ്കിലും ഇപ്പം ഞാൻ കാസർഗോഡ് പോയാലും ഒരു അരമണിക്കൂർ നേരം എവിടെയെങ്കിലും നിൽക്കുമ്പോൾ രണ്ടാളെങ്കിലും വന്നിട്ട് സാറിനെ മന്ത്രിയായിരിക്കുമ്പോൾ സഹായിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് വന്ന് പറഞ്ഞ് കൈ തന്ന് പോകുന്നവരെ കിട്ടും.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട്.
അത് കണ്ണൂരായാലും ശരി, ഏത് ജില്ലയായാലും ശരി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആദ്യമായിട്ട് മന്ത്രിയാവുന്നത്.
അത് തൊണ്ണൂറ്റാറിൽ മന്ത്രിയായി രണ്ടായിരത്തി ഒന്ന് വരെ
അതെ, ഇ എം എസ് ആ സോറി പിന്നെ ഇ കെ നായനാരുടെ മിനിസ്ട്രിയിലായിരുന്നു.
ഇ കെ നായനാർ.
അപ്പോൾ അന്ന് റവന്യൂ വകുപ്പായിരുന്നു.
അതെ അതെ
സാധാരണ റവന്യൂ വകുപ്പ് എന്ന് പറയുന്നത് എപ്പോഴും വലിയ കീറാമുട്ടിയായ ഒരു വകുപ്പാണ്. കാരണം പട്ടയവും മറ്റുമൊക്കെ ആയിട്ട് ഭൂമി പ്രശ്നമൊക്കെ ബന്ധപ്പെട്ട് എപ്പോഴും വലിയ പ്രശ്നങ്ങൾ ആ സമയത്ത് പ്രത്യേകിച്ച്.
അതെ അതെ റവന്യൂ ആ അത് ശരിയാ. അത് ഞാൻ ഉണ്ടാകുമ്പോൾ എടുത്തിട്ടുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളും പറയുന്നത്, ഒന്ന് റവന്യൂ ബോർഡ് എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടായിരുന്നു.
അല്ല, അത് മാത്രമല്ല, ആ സമയത്തുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം സംഭവം എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിലുള്ള ഒരു സംഭവം, റവന്യൂ കാർഡ് എന്നൊരു സംഭവം ഗവൺമെന്റ് അവതരിച്ചു.
അതെ അതെ
അത് വലിയൊരു പരിഷ്കാരമായിരുന്നു. കാരണം എല്ലാ ആളുടെയും ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും അടങ്ങുന്ന ഒരു കാർഡ്.
ആ രേഖകൾ രേഖകൾ മാത്രമല്ല, അവരെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായിട്ടുള്ള എല്ലാ കാര്യവും ഉണ്ടായിരുന്നു.
അല്ല, ഈ ഇന്ന് അല്ല ഈ ഇപ്പോഴത്തെ ആധാർ കാർഡിന്റെ ഒരു പ്രാഗ്രൂപമായിരുന്നു.
അതെ അതെ.
എങ്ങനെയാണ് ആ ഒരു ഒരു പരിഷ്കാരത്തിലേക്ക് എങ്ങനെയാ വരുന്നത്?
അല്ല, അത് ഇതുപോലെ ചർച്ച ചെയ്ത് ഇപ്പോൾ ഓരോ സന്ദർഭത്തിലും വില്ലേജ് ഓഫീസിലും തഹസിൽദാർ ഓഫീസിലും പോയി കയറി ഇറങ്ങുന്ന ആളുകൾ നോക്കിയാൽ നമുക്കറിയാം. വരുമാന സർട്ടിഫിക്കറ്റിന് പോകും, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിന് പോകും, വേറെ ഇതുപോലെ എന്തെങ്കിലും ഏഹ് ജാതി സർട്ടിഫിക്കറ്റിന് പോകും.
ജാതി സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്,
ഇങ്ങനെ ഓരോരുത്തർ പോകുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിനാണ് പോയത്, നാളെ ഞാൻ ജാതി സർട്ടിഫിക്കറ്റിനാണ് പോകുന്നത്, മറ്റന്നാൾ ഞാൻ എനിക്ക് വരുമാന സർട്ടിഫിക്കറ്റിനാണ് പോകുന്നത്. ഒരേ ആളെന്നെ പല സന്ദർഭങ്ങളിൽ പല ആവശ്യത്തിന് പോവുകയാണ്. അങ്ങനെ ആയിരക്കണക്കിന് ആൾ പോവുകയാണ്.
അത് അത് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനത്തെയും ഭയങ്കരമായി ബാധിക്കുന്നു.
അതെ, ആ ഇഷ്ടംപോലെ അഴിമതി നടക്കുന്നത് അതിലൂടെയാണ്.
ആളുകൾ ഒരുപാട് കെട്ടിക്കിടന്ന് ഇതിന്റെ പുറകെ. അതെ അതെ അതെ
അപ്പോൾ ഇതിന് പരിഹാരം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടാണ് ഞാൻ ഉദ്യോഗസ്ഥന്മാരുമായി റവന്യൂ സെക്രട്ടറിയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ പാർട്ടിയുടെ സംഘടനാ ആയിട്ട് ആലോചിച്ചപ്പോൾ അവർ പറഞ്ഞത് നമുക്കിങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവരാം, ഇതിപ്പോൾ എല്ലാ ദിവസവും പോയി വാങ്ങേണ്ട കാര്യമില്ല.
അതെ സെറ്റോ ആ
ഒരാളെ സംബന്ധിച്ചുള്ള വ്യക്തിഗതമായിട്ടുള്ള പേഴ്സണൽ റെക്കോർഡ്സ് മുഴുവൻ പരിശോധിച്ച് അതിന് വിധേയമാക്കി കാർഡ് ഉൾപ്പെടുത്തിയിട്ടുള്ള കാർഡ് കൊടുത്താൽ പിന്നെ ആ കാർഡ് ആധികാരിക രേഖയായിട്ട് ഉപയോഗിച്ചാൽ മതി എന്ന് തോന്നിയപ്പോൾ നല്ലതാണല്ലോ തോന്നി. അങ്ങനെയാണ് അതിനുള്ളൊരു നിയമം ഞാൻ അസംബ്ലി കൊണ്ടുവന്നത്. അത് പതിനാല് ജില്ലകളിലും
ഉം.
എല്ലാവരുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് സെലക്ട് കമ്മിറ്റിക്ക് വിട്ടു.
സമിതികൾ.
അത് ഞാൻ തന്നെ പോയത്, ഞങ്ങളുടെ മുൻകൈ തന്നെ എല്ലാ സ്ഥലത്തും പോയി എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. അവിടെ വന്നിട്ടുള്ള ഭേദഗതികൾ കൂടി വന്ന് പരിശോധിച്ച് അസംബ്ലിയിൽ അവതരിപ്പിച്ചു.
ഉം.
എല്ലാവരുടെയും പിന്തുണയോടുകൂടി ആണത് പാസ്സാക്കിയത്. ആരും എതിർത്തിട്ടില്ല അത്.
ഇല്ല. ആ.
അത് ആദ്യം ഒരു മണ്ഡലത്തിൽ നടപ്പിലാക്കണം, താലൂക്കിൽ നടപ്പിലാക്കണം എന്നുള്ളതുകൊണ്ട് പറവൂർ താലൂക്ക്, എറണാകുളത്തെ പറവൂർ താലൂക്കിൽ നടപ്പിലാക്കുകയും ചെയ്തു.
ഉം. ഉം. എറണാകുളത്ത്. ഉം.
കെൽട്രോണ് കാർഡടിക്കാനുള്ള ഇത് കൊടുത്തു, അവർ മുഴുവൻ കാർഡടിച്ചു. അവിടെ നയനാർ മുഖ്യമന്ത്രി ഒന്ന്, ഞാനും മുഖ്യമന്ത്രി മറ്റ് അവിടുത്തെ പ്രാദേശിക എം എൽ എമാരും നേതാക്കന്മാരും പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഇലക്ഷൻ വന്നു, പിന്നെ പുതിയ സംവിധാനം വരികയല്ലേ.
ഉം.
ഇതൊക്കെ ഒരു ഗവൺമെൻറ് പറഞ്ഞ ഒരു തുടർച്ചയാണ്.
അതെ അതെ.
മറ്റൊരു അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ അത് തുടരണം. പക്ഷേ ഈ റവന്യൂ കാർഡ് ഇതിൽ തുടർന്ന് നടപ്പിലാക്കിയാൽ അത് കെ ഇസ്മയിലിൻ്റെ കാർഡായിട്ടേ പറയുള്ളൂ. മാണിക്കയിൽ എന്താ താല്പര്യമുള്ളത്?
അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു.
മാണി അത് ബോധപൂർവം തന്നെ അതിനെ അങ്ങ് തമസ്കരിച്ചു. അത് ചോദിക്കുമ്പോൾ അത് നമുക്ക് നോക്കാൻ എടുക്കാന്നൊക്കെ പറയുന്നല്ലാതെ നിയമസഭയിൽ ചിലർ ഇങ്ങനെ ഉന്നയിച്ചപ്പോഴും ആ അഞ്ചു കൊല്ലക്കാലം അത് തീരെ ആക്കി. പിന്നെ വന്നത് രാജേന്ദ്രനാണ്, കെ പി രാജേന്ദ്രൻ, നമ്മുടെ പാർട്ടിക്കാരൻ തന്നെ.
അതെ.
പക്ഷേ രാജേന്ദ്രനും വാശിയോടുകൂടി നടപ്പിലാക്കണമെന്ന് അവനെന്താ താല്പര്യം? ഒക്കെ ഓരോരുത്തർക്ക് അവനവൻ്റെ മുൻകൈയിലുള്ള ചില കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉള്ളൂ. അങ്ങനെ ഫലത്തിൽ ആ റവന്യൂ കാർഡ് ഇല്ലാതായി. അതാണിപ്പോൾ ഈ ആധാർ കാർഡായിട്ട് പിന്നെ
അല്ല, പക്ഷെ എന്നാൽ പോലും റവന്യൂ കാർഡിന്റെ അത്രയും വിവരങ്ങൾ ആധാർ കാർഡിൽ ഇല്ല.
ഇല്ല.
അത്രയും റവന്യൂ കാർഡ് മറ്റൊരു മറ്റൊരു ആ
ആ റവന്യൂ കാർഡ് പത്ത് പതിനാറ് പതിനാറ് ഇനങ്ങളിൽപ്പെടുന്ന ആവശ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ റവന്യൂ കാർഡ്.
ഇപ്പോഴും പ്രസക്തിയുണ്ട്. ഈ റവന്യൂ കാർഡ് നടപ്പിലാക്കുന്നതിൽ ഇപ്പോഴും പ്രസക്തിയുണ്ട് ശരിക്കും.
അതെ, പക്ഷെ അത് അവർ അവരുടെ പേരിൽ വരില്ല. ഇനി ഇനി ആര് നടപ്പിലാക്കിയാലും ആ റവന്യൂ കാർഡിൻ്റെ, അതെ, കെ ഇ ഇസ്മയിലാണ് എൻ്റെ പിതാവ് എന്ന് വരുന്നതിന് താല്പര്യപ്പെടുന്നില്ല പലരും.
അത് യഥാർത്ഥത്തിൽ കെ ഇസ്മായിലിന്റെ കാർഡാണ്.
അതൊക്കെ അതാണ് ഈ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എടുക്കാണ്ടിരുന്നത്. ഞാനായിട്ട് ചെയ്തതെന്ന് പറയുന്നതിൽ ഒന്ന് പ്രധാനം റവന്യൂ ബോർഡ് പിരിച്ചുവിടൽ.
ആ.
അത് ഇ എം എസിൻ്റെ കാലം മുതൽക്ക് തുടങ്ങിയതാണ്. അന്ന് മുതൽക്ക് കമ്മിറ്റി വയ്ക്കുകയും പരിശോധിക്കുകയും റവന്യൂ ബോർഡ് ഒരു വെള്ളാനിയാണ് എന്നും റവന്യൂ ബോർഡിൻ്റെ ആവശ്യമില്ല എന്നും എല്ലാവരും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷെ എന്നിട്ടും ആ റവന്യൂ ബോർഡ് പിരിച്ചുവിടാൻ ആർക്കും കഴിഞ്ഞില്ല.
അതെന്തോ അത് അതിൽ കൈവച്ച് കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് നിലനിൽക്കില്ല, അങ്ങനെ എന്തൊക്കെയോ അന്ധവിശ്വാസങ്ങളും ഒക്കെ പ്രചരിപ്പിച്ചിരുന്നു ആ കാലത്ത്. അതിലാണ് ഞാൻ ധീരമായൊരു നിലപാട് സ്വീകരിച്ചത്. കാരണം നാലഞ്ച് റവന്യൂ ബോർഡ് മെമ്പർമാരുണ്ട്, അവർ സൂപ്പർ ക്യാബിനറ്റാണ്.
ഉം. ഉം, ഉം, ഉം.
മന്ത്രിസഭ എടുത്ത തീരുമാനത്തെയും മറികടക്കാൻ അവർക്ക് അധികാരമുണ്ട്.
ഉം, ഉം.
അതവർക്ക് സ്റ്റേ ചെയ്യാൻ വേണമെങ്കിൽ അവർക്ക് വേറെ തീരുമാനമെടുക്കാം. ഇതായിരുന്നു കാലാകാലമായിട്ട് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നടന്നു വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഒരു ഗവൺമെൻറ്, എന്തിനാ ജനാധിപത്യ സംവിധാനം? അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കത് വെച്ച് പുലർത്താൻ പാടില്ല എന്നുള്ള നിലയിൽ തന്നെ സീരിയസ് ആയിട്ട് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് അതിനനുസരിച്ചുള്ളൊരു ബില്ല് തയ്യാറാക്കി. അത് അബോളിഷ് ചെയ്യുന്ന ബില്ല്. അങ്ങനെ വരുമ്പോൾ ഇത് ആകെ ഒരു പുനഃസംഘടന അതിൻ്റെ ആവശ്യം വരും.
ഉം, ഉം, ഉം.
അപ്പോൾ അത് വന്നപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ വളരെ താല്പര്യമായി, ജീവനക്കാർക്ക്, കാരണം അവർക്കൊക്കെ ഡബിൾ പ്രൊമോഷൻ കിട്ടും,
ഉം, ഉം. ആ, അപ്പം ജോയിന്റ് കൗൺസിലൊക്കെ അതിന് ഭയങ്കര താല്പര്യം എടുത്തത്.
ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പം joint council N G O എല്ലാവരും താല്പര്യമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അവരുടെയൊക്കെ സർവമായ പിന്തുണയോട് കൂടിയിട്ട് തന്നെ ഇത് നടപ്പിലാക്കി. ഈ അഞ്ച് പേരെ അങ്ങ് ഒഴിവാക്കി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അടിമുടി ഒരു മാറ്റങ്ങൾ വന്നു.
അല്ല, ഇത് പൊളിറ്റീഷ്യന്മാർക്ക് ശരിക്കും ഒരു അക്കോമഡേഷൻ കൂടി ആയിരുന്നല്ലോ ഈ ബോർഡ്.
അതെ അതെ അത് അവരുടെ ഒരു താപ്പാനകളായിട്ടുള്ള ചില I A S ഓഫീസർമാർ വെച്ചിരിക്കുക, എന്നിട്ട് അവർക്ക് ചില സൗകര്യമുള്ളതിനനുസരിച്ച് അവരോട് പറഞ്ഞാൽ അവർ ചെയ്തു കൊടുക്കും.
ആ. അല്ല, അവർക്ക് സൗകര്യങ്ങൾ ആ, ആ. അവ- അവരൊരു വേറൊരു സമാന്തര ഭരണകേന്ദ്രമായി മാറി.
അതാണ് ആ സമാന്തര ഭരണ കേന്ദ്രമാണെങ്കിൽ അതിന് പറയാം, അതാണ് ശരി. അപ്പോൾ അത് തച്ചുടയ്ക്കണം തീരുമാനിച്ചിട്ട് തന്നെ ചെയ്തത്. അത് നമ്മൾ സ്ട്രോങ് ആയിട്ട് ആ നിലപാടെടുക്കുകയും അത് ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് വില്ലേജ് ഓഫീസ് മുതൽക്ക് മുകളിൽ വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പ്രൊമോഷൻ വന്നു. ഡബിൾ പ്രൊമോഷൻ കുറേ ആളുകൾക്ക് കിട്ടി.
ഉം, ഉം, ഉം.
ഓഫീസുകളിൽ ചില പുനഃസംവിധാനങ്ങൾ വന്നു. താലൂക്കിലൊക്കെ ഈ രണ്ട് തഹസിൽദാർമാരായി.
ഉം.
വില്ലേജിൽ ചിലപ്പോൾ ചില വലിയ വില്ലേജുകളിൽ രണ്ട് വില്ലേജ് ഓഫീസർമാരായി.
ഉം.
ആർ ഇ പോസ്റ്റ് വേണ്ട തീരുമാനിച്ചു.
ഉം.
ഇങ്ങനെയൊക്കെ കുറേ വന്നതോട് കൂടിയിട്ട് ഇതിൽ ഒരു വലിയ അഴിച്ചുപണി നടന്നു.
ഉം, ഉം.
അത് ജീവനക്കാർക്ക് വലിയൊരു ബൂസ്റ്റപ്പിനായിരുന്നു, അവർക്ക് വലിയ ആവേശമായിരുന്നു. അവരിപ്പോഴും ഈ റവന്യൂ വകുപ്പിൽ നടന്ന പുനഃസംഘടനയുടെയും പ്രവർത്തനത്തിൻ്റെയും ഇപ്പോഴും അവരെ സമ്മേളനങ്ങളിൽ വിശദീകരിക്കുന്നത് ഈ റവന്യൂ ബോർഡ് പിരിച്ചുവിട്ടതിനെ തുടർന്നുള്ള ആ സംഭവ വികാസങ്ങൾ പറഞ്ഞുകൊണ്ട് ആവേശം കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്പോഴും വർത്തമാനം പറയുക.
പഴയ ഈ സംഭവമാണ്. ഉം.
അതാണ് അതിൽ പ്രധാനമായി ചെയ്ത മറ്റൊരു കാര്യം.